കോചെങ്കട്ചോഴ നായനാർ. ചോഴനാട്ടിലെ ചന്ദ്രതീർത്ഥക്കരയിൽ ഒരു നീർച്ചോലയുണ്ട്. അവിടെ ഞാവൽ മരത്തിനടിയിൽ ഒരു ശിവലിംഗവും ഉണ്ടായിരുന്നു. ഇത് ഒരു ആന കണ്ടു. പൂർവജന്മത്തിലെ ശിവഭക്തിയുടെ ഓർമ്മ ലഭിച്ച ആന ശിവലിംഗത്തിന് തുമ്പിക്കൈ കൊണ്ട് ജലം അഭിഷേകം ചെയ്ത് പൂക്കൾ അർച്ചന ചെയ്ത് വലം വന്ന് വണങ്ങി. ഇങ്ങനെ നാൾതോറും ആന പൂജിച്ച സ്ഥലമായതുകൊണ്ട് ആനക്ക എന്ന പേര് ലഭിച്ചു. ഒരിക്കൽ ഒരു ചിലന്തിക്ക് ശിവലിംഗം കണ്ടിട്ട് പൂർവജന്മത്തിൽ ശിവഗണങ്ങളിൽ ഒന്നായിരുന്നത് ഓർമ്മ വന്നു. ശിവഭക്തി കൊണ്ട് മരത്തിലെ ഇലകൾ ശിവലിംഗ തിരുമേനിയിൽ വീഴാതെ ചിലന്തി വല നെയ്തു. പൂജയ്ക്കെത്തിയ ആന ഉമിനീര് കൊണ്ട് ശിവലിംഗ തിരുമേനിക്ക് വല നെയ്തത് തെറ്റാണെന്ന് കരുതി ചിലന്തിയുടെ വല നശിപ്പിച്ചു. ചിലന്തി വീണ്ടും വല നെയ്തു. ആന വീണ്ടും വീണ്ടും നശിപ്പിച്ചു. ആനയ്ക്കും ചിലന്തിക്കും പരസ്പരം പകയായി. അടുത്ത ദിവസം വല നെയ്ത ചിലന്തിയെ ആന തുമ്പിക്കൈയാൽ അടിച്ചു. തുമ്പിക്കൈക്കുള്ളിൽ കയറി ആനയെ കടിച്ചു ചിലന്തി. ചിലന്തി വിഷം കയറി ആന ചരിഞ്ഞു. വെപ്രാളം കൊണ്ട് ആന തുമ്പിക്കൈ നിലത്തടിച്ചപ്പോൾ ചിലന്തിയും ചത്തു. അങ്ങനെ ആന ശിവലോകം നേടി. ശുഭദേവൻ എന്ന ചോഴ രാജാവിൻ്റെ പത്നിയായിരുന്നു കമലവതി. വിവാഹാനന്തരം വളരെക്കാലത്തിന് ശേഷം കമലവതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗർഭിണിയായി. ചിലന്തിയുടെ ജീവൻ ഭഗവാൻ കമലവതിക്ക് ഗർഭത്തിൽ നൽകി. പ്രസവം അടുത്തു. കൊട്ടാര ജ്യോത്സ്യൻ ഇനിയും ഒരു നാഴിക കഴിഞ്ഞ് പ്രസവം നടന്നാൽ കുട്ടി ഏറ്റവും ഉന്നതനാകും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ കുഞ്ഞ് വെളിയിൽ വരാതിരിക്കാൻ തൻ്റെ ഇരു കാലുകളും ഉയരത്തിൽ കെട്ടുവാൻ റാണി കമലവതി തോഴിമാരോട് ആജ്ഞാപിച്ചു. ഒരു നാഴിക ശേഷം കെട്ടുകൾ മാറ്റി. കുഞ്ഞ് ജനിച്ചു. നേരം വൈകിയതിനാൽ കുഞ്ഞിൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അങ്ങനെയാണ് കോച്ചെങ്കട്ട് ചോഴൻ എന്ന പേര് ലഭിച്ചത്. ശുഭദേവന് ശേഷം കോച്ചെങ്കട്ട് ചോഴൻ അടുത്ത രാജാവായി. പൂർവജന്മത്തിൽ ചിലന്തിയായി ഞാവൽ മരത്തിനടിയിലുള്ള ശിവലിംഗത്തിൽ ഇല വീഴാതെ വല നെയ്തത് ഓർമ്മ വന്ന് തിരു ആനൈക്ക എന്ന സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു.